ഹായ് ഹലോ, ഇന്ന് നമുക്ക് സെയിലിനുള്ള കുറച്ച് ചെടികൾ കാണാം കേട്ടോ. ആദ്യം നമ്മൾ തരുന്നത് ഈ ഒരു ടെക്കോമയുടെ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. അപ്പോൾ ഇതിൽ നമുക്ക് മൂന്ന് വെറൈറ്റി കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലാദ്യത്തെ കളറാണ് ഈ വൈറ്റും റോസും കൂടി മിക്സ്ഡ് ആയിട്ട് വരുന്ന ലീഫിൽ ഇങ്ങനെ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റി. ഇതിന് നമ്മൾ പാൻഡൂരിയ ജാസ്മിൻ എന്നും അതുപോലെ തന്നെ ബോവർ വൈൻ എന്നും പറയാറുണ്ട്. ഇതിൻ്റെ വൈറ്റ്, റോസ്, പിന്നെ വെരിഗേറ്റഡ് ലീഫും വൈറ്റും റോസും മിക്സ് ആയിട്ടുള്ള കളറുമാണ് നമ്മൾ തരുന്നത്. വൈറ്റ് ദാ ഈ കാണുന്നതാണ്, പ്യുവർ വൈറ്റ് കളറാണ്. രണ്ടാമത്തത് ഈ കാണുന്ന ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് ഈ ഷെയ്ഡ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇതാ ഇതാണ് പ്ലാന്റ്. ഇതിൻ്റെ തന്നെ ലീഫിൽ ഷെയ്ഡുള്ള വെറൈറ്റിയും നമുക്ക് അവൈലബിൾ ആണ്. ആ ഒരു വെറൈറ്റി കാണിച്ചു തരാം. ഈ കാണുന്നതാണ് കേട്ടോ, ലീഫിൽ നല്ല ഷെയ്ഡ് വരുന്നുണ്ട്. ഞാൻ ആദ്യം കാണിച്ച വൈറ്റും ഒരു പിങ്ക് ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഫ്ലവറാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്. ലീഫും ഫ്ലവറും ഒരുപോലെ ഭംഗിയായിട്ടുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ചെടികളാണ് വരുന്നത്. ഇനി നമുക്ക് azalea പ്ലാന്റിൻ്റെ രണ്ട് കോംബോ ഓഫറാണുള്ളത്. രണ്ട് കോംബോ ഓഫറിലും വലിപ്പത്തിൽ വ്യത്യാസമുള്ള ചെടികളാണ് ഉള്ളത്. അപ്പോൾ ഈ കാണുന്നത് പോലെയുള്ള ഗ്രോ ബാഗിലുള്ള ചെടികളാണ് നമ്മൾ അയച്ചു തരുന്നത്. അഞ്ച് വെറൈറ്റി കളേഴ്സാണ് നമുക്ക് ഈ ഗ്രോ ബാഗിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അഞ്ച് വെറൈറ്റിയും ചെറിയ plants ആണ്, പക്ഷെ നല്ല തളിർപ്പൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. ചിലത് ഇതാ ഇതുപോലെ ഹൈറ്റ് കുറഞ്ഞതുണ്ട്. അത് നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഓരോ വെറൈറ്റിക്കും മാറ്റങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഹൈറ്റ് കുറഞ്ഞതും ഹൈറ്റ് കൂടിയതുമായിട്ടുള്ള വെറൈറ്റീസ് ഉണ്ട്. ഇത് പക്ഷേ സിംഗിൾ പെറ്റലാണ് flower വരിക. ഈ അഞ്ച് വെറൈറ്റി പ്ലാന്റ്സിന് അഞ്ഞൂറ് രൂപയാണ് നമുക്ക് ടോട്ടൽ പ്രൈസ് വരുന്നത്. ഇനി അടുത്തത് ക്രിസ്മസ് കാക്ടസിൻ്റെ ഒരു കോംബോ ഓഫറാണ്. നമ്മൾ സാധാരണ കാണുന്നത് പോലെ ചെറിയ plants അല്ല, നമ്മൾ ചെറുതും വലുതുമായിട്ടുള്ള plants വന്നിട്ടുണ്ട്. ഇതൊരു മീഡിയം സൈസിലുള്ള plants ആണ് ഇപ്പോൾ തരുന്നത്. ഇത് ഇതാ ഇതുപോലെ ഒരു ചെറിയ മിനി പോട്ടിൽ മൂന്ന് രണ്ട് ഷൂട്ട്സ് ഒക്കെയുള്ള plants ആണ്. അതും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. പിന്നെ പോട്ടി മിക്സ് മാറ്റണ്ടാത്തത് കൊണ്ട് തന്നെ പ്ലാന്റ് പോകുന്ന ആ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നാല് വെറൈറ്റി കളേഴ്സാണ് ഈ ഒരു കോംബോ സെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഷെയ്ഡിൽ വയ്ക്കുക, മിനിമം നല്ല വെളിച്ചമുള്ള സ്ഥലത്തും വെക്കണം, മിനിമം വളം ചെയ്ത് കൊടുക്കണം. ഈ കോംബോ സെറ്റിന് മുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് ടോട്ടൽ പ്രൈസ് വരുന്നത്. അടുത്തത് vincarose ഒരു കോംബോ ഓഫറാണ്. vincarose നമുക്ക് കുറേ കളർ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ദാ ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പ്ലാന്റ് സൈസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ കുറച്ച് വെറൈറ്റീസ് എടുത്തിട്ടുണ്ട്.
ഒരെണ്ണം ഡാർക്ക് മജന്തയും ഒന്ന് ഓറഞ്ചും വൈറ്റും കൂടിയൊരു ഷെയ്ഡുമാണ്. നമുക്ക് കാണുമ്പം ഈ ഒരു വീഡിയോൻ്റെ ഇതുകൊണ്ട് കാണുമ്പോൾ നമുക്ക് ഒരേപോലെ തോന്നുന്നതാണ് കേട്ടോ. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒത്തിരി കളേഴ്സ് ഉണ്ട്. ഞാൻ നന്നായിട്ട് പൂ വിരിഞ്ഞ് നിൽക്കുന്നത് മാത്രം എടുത്തതാണ്. അടുത്ത ആഴ്ച നമ്മളിത് അയക്കാനാവുമ്പോഴേക്കും കുറേ കൂടി flowers വിരിയും. അപ്പോൾ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളത് മാത്രം എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല തളുപ്പുകളൊക്കെ പൊട്ടി വന്നിട്ടുള്ള സൈസിലുള്ള പ്ലാന്റാണ്, തീരെ ചെറുതല്ല. നമുക്കിതിൻ്റെ അഞ്ച് വെറൈറ്റി എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഈ റേറ്റ് നമുക്ക് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള റേറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വേറെ റേറ്റ് ഒന്നും വരുന്നില്ല ഇതിൻ്റെ കൂട്ടത്തിൽ. നമുക്കിത് മാത്രമേ റേറ്റായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് പോലെ നമ്മൾ ഇത് അയച്ചു തരുള്ളൂ, നന്നായിട്ട് കിട്ടും. പിന്നെ ഇതൊക്കെ നമുക്ക് ഇതാ ഇതുപോലെ സാധാരണ സോയിലിൽ കുറച്ച് വളമിട്ടിട്ട് നടാവുന്ന ചെടികളാണ്. നല്ല വെയിൽ കൊണ്ടിട്ട് ഇരിക്കുകയും ചെയ്യാം. ഇനി അതുപോലെ അടുത്തൊരു പ്ലാന്റാണ് camelia പ്ലാന്റ്. നമുക്കറിയാവുന്ന ഒരു പ്ലാന്റാണല്ലേ camelia. camelia ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. കുറച്ച് സമയമെടുക്കും. നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ മാറുന്നത് കൊണ്ടാണ് ചില സ്ഥലത്ത് ഇത് പൂവ് കുറയുന്നത്. അപ്പം നമ്മുടെ മണ്ണിൽ കുറച്ച് നമ്മുടെ കുമ്മായം അതുപോലെ തന്നെ കോഫി പൗഡറൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ചെടി നടാവുന്നതാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ അയക്കുന്ന സൈസ് കാണിച്ചു തരാം. ഓരോന്നും ഓരോ സൈസിലുള്ള പ്ലാന്റാണ്. ദാ ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള സൈസാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ ഈ പ്ലാന്റിൻ്റെ എന്താ ചെറുതും വലുതുമായിട്ടുള്ള plants നമ്മുടെ കോംബോ ഓഫറിലുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഓരോ സൈസിലുള്ള പ്ലാന്റും ഡിഫറെൻ്റാണ്. റെഡ് കളർ പൂ വിരിയുന്ന പ്ലാന്റൊന്നും അത്ര ഫാസ്റ്റായിട്ട് അത്ര വലിപ്പമാവുന്നതല്ല കേട്ടോ. ഇനി camelia പ്ലാന്റിൻ്റെ കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. എഴുന്നൂറ് രൂപയ്ക്ക് നമുക്ക് അഞ്ച് വെറൈറ്റി കളേഴ്സാണ് ഉണ്ടാവുക. ഇത് അസാലിയയുടെ കുറച്ച് വലിപ്പമുള്ള ചെടികളാണ്. നാല് വെറൈറ്റി കളേഴ്സാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഡിഫറെൻ്റ് ആണ്. മൾട്ടി പെറ്റലും സിംഗിൾ പെറ്റലും ഉണ്ട്. എന്നാലും നല്ല ഭംഗിയുള്ള കളേഴ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് വെറൈറ്റിയാണുള്ളത്. നാല് വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഈ plants വേണ്ടവർ വാട്സപ്പ് വഴി ഓർഡർ ചെയ്തോളൂ.